നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നവതി ആഘോഷത്തിന്റെ ഭാഗമായി ആരോഗ്യ പരിപാലന ക്ലാസും യോഗ ഡെമോൺസ്ട്രേഷൻ ക്ലാസും നടത്തി. എസ് എൻ വി സ്കൂൾ അധ്യാപക രക്ഷാകർതൃ സംഘടന, എണ്ണൂറ്റി മുപ്പത്തിനാലാം number Nanthyattukunnam S N D P ശാഖ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശ്രീനാരായണ വിലാസം സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നവതി ആഘോഷത്തിന്റെ ഭാഗമായി എസ് എൻ വി സ്കൂളിന്റെയും അധ്യാപക രക്ഷാകർതൃ സംഘടനയുടെയും എണ്ണൂറ്റി മുപ്പത്തിനാലാം number Nanthyattukunnam S N D P ശാഖയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നവതിയുടെ നിറവിൽ നടത്തുന്ന അറുപത്തിരണ്ടാമത് ആഘോഷ പരിപാടിയായ ആരോഗ്യ പരിപാലന ക്ലാസിന്റെയും യോഗ ഡെമോൺസ്ട്രേഷൻ ക്ലാസിന്റെയും ഉദ്ഘാടന കർമ്മം സ്കൂൾ അസിസ്റ്റന്റ് മാനേജറും എസ് എൻ ഡി പി യോഗം ഡയറക്ടറുമായ പി എസ് ജയരാജ് നിർവഹിച്ചു.
ജീവിതത്തിന്റെ ചര്യയായിട്ട്, ഭാഗമായിട്ട് യോഗയെ മാറ്റണം. അങ്ങനെ മാറ്റിയാൽ ഉണ്ടാകുന്ന നേട്ടങ്ങളെ കുറിച്ച് നമുക്കിവിടെ സ്വാഗത പ്രാസംഗിക പറഞ്ഞു. സ്വാഗത പ്രാസംഗിക പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യവും കൂടി പറഞ്ഞു, നമ്മുടെയൊക്കെ പ്രിൻസിപ്പാളിനെ കുറിച്ച്. എനിക്ക് തോന്നുന്നു, ഒരു നല്ല യോഗ മാസ്റ്റർ കൂടിയാണ് നമ്മുടെ പ്രിൻസിപ്പൽ. അതുകൊണ്ടാണ് ഇത്ര ഊർജസ്വലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സ്കൂളിലൊക്കെ വരുന്ന സമയത്ത് ചില ചെറിയ തെറ്റുകളൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കാണുമ്പോൾ ടീച്ചറിനോട് ഒന്ന് ദേഷ്യപ്പെടണമെന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും വരുന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കണ കാണുമ്പോൾ നമുക്കൊന്നും പറയാൻ തോന്നും.
ശാഖ പ്രസിഡന്റും യോഗ അധ്യാപകനുമായ എം കെ ആഷിഖ് അധ്യക്ഷത വഹിച്ചു.
പി ടി എ പ്രസിഡന്റായിരിക്കാനുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്റെ മക്കളും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് അവിടെയാണ്. ശ്രീ പി ആർ ശാസ്ത്രി സാറിന്റെ നാമധേയത്തിൽ പ്രശസ്തമായിട്ടുള്ള ഈ വിദ്യാലയം അതിന്റെ തൊണ്ണൂറ് ആണ്ട് പൂർത്തിയാക്കുന്ന ഈ വേളയിൽ പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വം അവസര അവസരോചിതമായെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ആരോഗ്യ പരിപാലന ക്ലാസ് നടക്കുന്നത്.
പട്രാക്ക് പ്രസിഡന്റ് എസ് രാജൻ ആരോഗ്യ പരിപാലന ക്ലാസ് നയിച്ചു. യോഗ ഡെമോൺസ്ട്രേഷൻ ക്ലാസ് ശാഖാ പ്രസിഡന്റും യോഗ അധ്യാപകനുമായ M K Ashiq S N V school വിദ്യാർത്ഥികളായ സായുജ്യ ലക്ഷ്മി, ദർശന എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചിട്ടയോടെ നിർവഹിച്ചു. നവതി ആഘോഷ കൺവീനർ വി എസ് പ്രമോദ് ആമുഖ വിവരണം നടത്തി.
ഏഹ് ശ്രദ്ധ പുലർത്തിക്കൊണ്ട് തന്നെ ഏഹ് ആരോഗ്യ പരിപാലന മേഖലകളിലേക്ക് കുട്ടികളെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതുപോലെയുള്ള ഇനി ആ, വരും ആഴ്ചകളിലും മറ്റു ശാഖകളിലേക്കും നമ്മൾ ഈ പ്രോഗ്രാമുകൾ കൊണ്ടുപോകുന്നു. വ്യത്യസ്തമായ പ്രോഗ്രാമുകളാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഈ പരിപാടിക്ക് എല്ലാവിധ സപ്പോർട്ട് നൽകിയ ഈ ശാഖയിലെ ഏഹ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാവർക്കും നവതി ആഘോഷ കമ്മിറ്റി കൺവീനർ എന്ന നിലയിൽ പ്രത്യേകമായ നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
S N V school principal V Bindu, headmaster C K Biju, P T A president K B Subhash, യോഗം ഡയറക്ടർ ഡി ബാബു, ശാഖാ സെക്രട്ടറി കെ ബി വിമൽകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശാഖ വൈസ് പ്രസിഡന്റ് പി എൻ ഓമന സ്വാഗതവും എസ് എൻ വി സ്കൂൾ അധ്യാപിക ശ്രീകല നന്ദിയും രേഖപ്പെടുത്തി.